ഹായ് ഫ്രണ്ട്സ്, പഴവങ്ങാടി ഗണപതി അമ്പലത്തിന്റെ കഥയൊന്ന് നമുക്ക് കേൾക്കാം. പണ്ട് തിരുവിതാംകൂറിന്റെ സൈന്യത്തിലെ ഒരാൾക്ക് പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒരു ഗണപതി വിഗ്രഹം കിട്ടി. എല്ലാ സൈനികരും കൂടി അതിനെ ആരാധിച്ചു വന്നു. അതവരുടെ പരദേവതയായി മാറി. തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ ഗണപതി ഭഗവാൻ ഒരു ഇരിപ്പിടം അവർ തീരുമാനിച്ചു. പഴവങ്ങാടിയുടെ ഒത്തു നടുവിൽ, നമ്മുടെ നഗരത്തിന്റെ ഹൃദയഭാഗത്ത്, അനന്തപത്മനാഭന്റെ മണ്ണിൽ ഗണപതിക്ക് ഒരു ഇരിപ്പിടം ഒരുക്കി. അതാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. വിനായക ചതുർത്ഥിയാണ് പ്രധാന ഉത്സവം. നാളികേരം ഉടയ്ക്കലാണ് പ്രധാന വഴിപാട്. നമ്മൾ ഏത് കാര്യത്തിനിറങ്ങിയാലും നമുക്ക് വിഘ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ നമ്മൾ ആദ്യം പൂജിക്കുന്നത് ഗണപതി ഭഗവാനെയാണ്. ഇവിടെ ഉപദേവതകളായി അയ്യപ്പൻ, ദുർഗാദേവി, നാഗദൈവങ്ങൾ ഇവയെല്ലാം കാണാം. എപ്പോഴും നല്ല ഭക്തജന തിരക്കുള്ള അമ്പലമാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഗണപതി അമ്പലം.